തെരഞ്ഞെടുപ്പ് വിജയാവേശത്തിൽ ജയിപ്പിച്ച പ്രവർത്തകർക്ക് വേണ്ടി എന്തും ചെയ്യും, കിണറ്റിലിറങ്ങണമെങ്കിൽ അതും ചെയ്യും. അത്തരത്തിൽ മലപ്പുറം പുൽപ്പറ്റ പഞ്ചായത്തിലെ നാലാം വാർഡിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി എ ടി ഉസ്മാനാണ് ആറ് മീറ്റർ ആഴത്തിലുള്ള കിണറ്റിലിറങ്ങി വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായി കഴിഞ്ഞു. അർച്ചനയുടെ റിപ്പോർട്ട്.
വിജയത്തിൻ കൊടി നിറഞ്ഞാടുന്നേ, ഇന്ന് അടിമുടി കള്ളിപ്പൊടി പാറുന്നേ. വരുന്നത് യു ഡി എഫ് അല്ലേ, പട ജയിച്ചത് നമ്മുടെ പവറല്ലേ. വിജയത്തിൻ കൊടി നിറഞ്ഞാടുന്നേ, ഇന്ന് അടിമുടി കള്ളിപ്പൊടി പാറുന്നേ.
സാധാരണ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചു കഴിയുമ്പോൾ ഈ തെരുവുകളിൽ നിന്നൊക്കെ ഈ പ്രകടനം നടത്തുന്നത് കാണാറുണ്ട്. ബൊക്കയും അതുപോലെ തന്നെ ബാക്കി എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് സ്വീകരണം നടത്തുന്ന ഏർപ്പാടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായി നമ്മുടെ മലപ്പുറത്ത് കിണറ്റിലേക്ക് ഇറങ്ങിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. കിണറ്റിലേക്ക് ഇറങ്ങിയ ആ സ്ഥാനാർത്ഥി നമുക്കൊന്ന് ആദ്യം പരിചയപ്പെടാം. ചേട്ടന്റെ പേര്?
ഉസ്മാൻ ഉസ്മാൻ
എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
അഭ്യ അഭ്യർത്ഥിപ്പിച്ചിങ്ങനെ പോരുന്ന സമയത്ത് പ്രവർത്തകൻ ഷിയാബ് കിണറ്റിലാണെന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ പ്രവർത്തകർ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ കിണറ്റിലേക്ക് ആവേശത്തിന് പുറത്തെടുത്തു. കിണറ്റിൽ അടിയിലേക്ക് ഇറങ്ങി കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു.
സജീവമായിട്ട് പ്രവർത്തനത്തിന് രംഗത്തുണ്ടായിരുന്ന ആളാണ് ഒന്ന് ഷിഹാബ് ഖാ, നാസർ, എ കെ, ഈ മൂന്ന് പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഷിഹാബ് ഖാൻ അവിടെ തെരഞ്ഞിട്ട് കാണില്ല. അപ്പൊ കിണറ്റിലാണെന്ന് അറിഞ്ഞു. കിണറ്റിലാണെന്ന് അറിഞ്ഞപ്പോ ആ കിണറ്റിലുള്ള ആളെ കിണറ്റിലേക്ക് കിണറ്റിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഞങ്ങളെ സ്ഥാനാർത്ഥി പോയിട്ട് എന്ത് ചെയ്ത് ആഹ്ലാദം പങ്കിട്ടു. അത് ഞങ്ങളെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇനി കിണറ്റിലാണെങ്കിലും കൊമ്പത്താണെങ്കിലും ആ സ്ഥാനാർത്ഥി പോയിട്ട് അയാ ഓരോ വോട്ടറെയും കാണും. അത്രയും കരുത്തും പ്രാഗൽഭ്യവും ഉള്ള ഒരു സ്ഥാനാർത്ഥിനാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്.
എങ്ങനെയാണ് കിണറ്റിലേക്ക് ഇറങ്ങിയിട്ടൊക്കെ പരിചയമുണ്ടോ? ആദ്യമായിട്ടാണോ?
ഇല്ല, ആദ്യം അങ്ങനെ പരിചയമൊന്നുമില്ല. ആ പരിചയം കുറവ് തന്നെയാണ്. ആവേശത്തിന്റെ പുറത്ത് ആണ് ഇറങ്ങിയതാണ്.
എന്നിട്ട് ആ പ്രകടനം വിളിച്ചുള്ള ആവേശത്തിന് പുറത്ത് ഇറങ്ങുകയായിരുന്നു.
ഞാനായിരുന്നു യു ഡി എഫിന്റെ കൺവീനർ. അപ്പോൾ എന്തിനും പോകുന്ന ഒരു സ്ഥാനാർത്ഥിനാണ് ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് വോട്ടർമാർ കൈവിട്ടില്ല. അപ്പോൾ ആ വോട്ടർമാരെ കൂടെ ചേർന്ന് നിൽക്കല് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിറവേറ്റി. അല്ലാതെ ഇതൊരു പ്രത്യേക ഒരു മൂവ്മെന്റിലുണ്ടായ സംഗതിയല്ല. ആ ഞങ്ങളെ വോട്ടർമാരെ കണ്ടു, ഞങ്ങൾ അഭിനന്ദനം അറിയിച്ചു.
ഈ താഴെ നിൽക്കുന്നതാണ് കാര്യമായിട്ട് നിങ്ങളുടെ ഒരു പ്രവർത്തകൻ എന്ന് തോന്നുന്നു.
ആ ഷിയാബിക്കാണ്. ഷിയാബിക്ക എൻ്റെ ഒപ്പം സജീവമായിട്ട് വീട് വീടാന്തരമുള്ള പ്രചരണത്തിന് സജീവമായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഷിയാബിക്ക.
അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി ഇത്രയും വികാരീതനായിക്കൊണ്ട് ഈ കിണറ്റിലേക്ക് വരെ ഇറങ്ങേണ്ട അവസ്ഥ വന്നത്.
എന്തായാലും വോട്ടർമാർക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥി അടക്കം നമ്മളോട് പറയുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ ആ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയും വൈറലായി കഴിഞ്ഞു. എന്തായാലും സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ള പ്രവർത്തകരും എല്ലാം തന്നെ ആവേശം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തൂവൂരിനൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദർ, റിപ്പോർട്ടർ മലപ്പുറം.